കരയണ്ട, വിജിന കരഞ്ഞു ഗൈസ്. പോയിട്ട് നന്നായിട്ട് വാ കേട്ടാ. അതാണ്. ഹായ്.
ആച്ചു ആച്ചു
ആച്ചു ഇങ്ങോട്ട്, ആച്ചു ആച്ചു ഇങ്ങോട്ട് നോക്ക്. ആച്ചു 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 ആച്ചു
ആ ഇത് നമ്മൾ ആച്ചുമോള് ആച്ചുമോള് അവള് കിച്ചു എടുത്തു.
കിച്ചു ഇതാ കിച്ചു.
നമ്മള് കിച്ചപ്പനിതാ. ആ
അപ്പൊ നമ്മളെ വിജിനി ഇന്ന് ഓസ്ട്രേലിയയിലേക്ക് പോയിന്ന്. അപ്പം നമ്മളെ ഇവിടെയുള്ള ഒരു ഫാമിലി തന്നെയാണ് ഇവരെല്ലാം, നമ്മുടെ കുടുംബം പോലെ തന്നെ എല്ലാരും ഭയങ്കരമായിട്ടുള്ള ബന്ധമാണ്, എല്ലാവർക്കുമായിട്ട് നല്ല ആത്മബന്ധമാണ്. അപ്പൊ അവര്
ഭയങ്കര ബന്ധാന്ന്.
അതെ അതെ അതെ. അപ്പൊ ഞാൻ ഓരോളെ പരിചയ ഞാൻ ഓരോളെ പരിചയപ്പെടുത്തേ. ഇത് നമ്മളെ അമ്മയാണ്, കോഴിക്കോടാ വീട്. ഇത് നമ്മളെ ആച്ചുവാണ്. ഏ ആച്ചു നോക്കുന്നില്ല.
ആച്ചുമ്മ നോക്ക്,
ഇത് നമ്മളെ ഹായ് പറ, ഹായ് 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 ഹായ്. ഇത് ഇത് എന്റെ ഇവിടുത്തെ സിസ്റ്ററാണ്, വിജി മോൾ എന്ന പേര്.
ഞാൻ ദത്തെടുത്തിരിക്കുന്ന എന്റെ ചേട്ടനായി മാറിയിരിക്കുന്നു.
അതെ അതെ. ഇത് ഒണിമയാണ്, ഇത് ഒണിമ, ആസാം ആസാം.
നമ്മളെ നമ്മളെ മക്കളാ.
ഇത് നമ്മളെ ഇവിടുത്തെ അമ്മയാണ്, എന്റെ അമ്മേനെ പോലെ തന്നെ എനക്ക്. അതേപോലെ ഇത് വിജിന, ഇത് ഇത് വിജി ഇത് വിജിന, ഇത് അതെ ഇതാണ്.
ഇതാണ് എന്റെ മക്കള്, വിജിയോളെ മക്കളാണ്.
ഇങ്ങോട്ട്
അമ്മ
അപ്പൊ അപ്പൊ എല്ലാരും ഇവിടെ വന്ന വിജിനിന്റെ പിന്നെ വിജിൻ വിജിന്റെ ഒരു ഹസ്ബൻഡ് ഉണ്ട് ശ്യാം. അപ്പൊ പുള്ളി ഇവിടെ ഇല്ല, അതെ അവനൂടെ ഇല്ല. ഇവരെല്ലാം നമ്മളിവിടുത്തെ ഫാമിലി. അപ്പൊ അവള് പോകുന്നോണ്ട് എല്ലാരും ഇവിടെ അവളെ അവളെ യാത്രയാക്കാൻ വേണ്ടി വന്നതാണ്.
Happy
Okay okay, happy journey. ഇനിയൊരു ഈ കൊച്ചിയോട് വീട് കുറച്ച് കാലത്തേക്കല്ലേ, ഇനി സിഡ്നിയിലല്ലേ കുറച്ച്. ഇതെല്ലാം ഇവിടുത്തെ വിജിനന്റെ ഫാമിലിയാണ്.
പിന്നെ എന്തായാലും വിളിക്കും, എന്തായാലും ഞാൻ മെസ്സേജ് അയക്കും, വിളിക്കും, വീഡിയോ കോൾ ചെയ്യും. ഇവരെ കാണാൻ ഇവരെ കാണാണ്ട് എങ്ങനെ നിക്കുവാ?
ഇതെല്ലാം ഇവിടെ നമ്മളെ ഫാമിലിയാണ്. എല്ലാവരോടും ബൈ പറയുന്നോള്.
ആ എന്നാ വരാട്ടോ. പോവാ എന്നാല് പോയിട്ട് വരാമേ, പോയിട്ട് വരാം.
പോയിട്ട് വരട്ടെ നാളെ.
ബൈ ആച്ചു ബൈ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി. ഇനി ഇവിടുന്ന് എയർപോർട്ടിലേക്ക് കറക്റ്റ് ഒരു മണിക്കൂറാണ്. വിജിനിയും അമ്മയും അച്ഛനും ഇതാ ബാക്കിലിരിക്കുന്നുണ്ട്.
Last time check.
നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ഒരു അമ്പലമുണ്ട് അവിടെ. അപ്പൊ അവിടെ പോകുന്നതല്ലേ, ഒരു നല്ല കാര്യത്തിന് പോകുന്നില്ല. അപ്പോൾ അവിടെ ദേവീനെ പ്രാർത്ഥിക്കാൻ പോയതാണ്. എല്ലാ ചൊവ്വാഴ്ച ആ ഒരു അമ്പലം തുറക്കുക. ഇത് നമ്മുടെ കാക്കനാടുള്ള അളകാപുരി റെസ്റ്റോറൻ്റ് ആണ്. നല്ലൊരു റെസ്റ്റോറൻ്റ് കേട്ടോ, ഭയങ്കര തിരക്കാ ഇവിടെ. ഇപ്പൊ നമ്മുടെ കാക്കനാട് ഇതാ കാക്കനാട് ജംഗ്ഷനിലുള്ളത്. ഇപ്പൊ നമ്മൾ സീപോർട്ട് എയർപോർട്ട് റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ നമ്മൾ എച്ച് എം ടി റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ചെറിയൊരു മഴ ഇങ്ങനെ പാറുന്നുണ്ട്, പക്ഷെ നല്ല മഴയില്ല.
ഈ എച്ച് എം ടി വാച്ച് കമ്പനിയില്ലേ, അത് ഇവിടുന്ന് റൈറ്റ് ആണ്. കളമശ്ശേരി ലെഫ്റ്റ്. നമ്മൾ കളമശ്ശേരി വഴിയാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നത്. ഇപ്പൊ നമ്മൾ ഇവിടെ കളമശ്ശേരി എത്തി. കളമശ്ശേരി ജംഗ്ഷൻ, അപ്പോളോ ജംഗ്ഷൻ എന്ന ഈ ജംഗ്ഷന്റെ പേര്. ഈ ഒരു സൈഡിൽ തന്നെയാണ് നമ്മുടെ ഫേമസ് അപ്പോളോ ടയേഴ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കുന്നത് ഈ ഒരു സ്ഥലത്തു നിന്നാണ്. ഞാൻ ആ ഒരു ഷോറൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സിഗ്നൽ ഓണായി. ഇത് അവിടെ കണ്ട അപ്പോളോന്റെ ബോർഡ്, ഇതാണ് അവരെ കമ്പനി അപ്പോളോ എന്ന് പറഞ്ഞിട്ട് അവിടെ കാണാം ദൂരത്ത്. തൃശ്ശൂർ പാലക്കാടൊക്കെ സ്ട്രെയിറ്റ് ആണ്. മെട്രോ ആണ് റൈറ്റ് സൈഡിലൂടെ പോകുന്നത്. നമ്മളിത് ഈ ചേട്ടന്റെ വണ്ടിയിലാണ് പോകുന്നത്. ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജിജോഷ്.
ജിജോഷ് അല്ലേ? എറണാകുളത്ത് എത്രയായി? പതിനഞ്ച് വർഷമായി. Okay okay. അപ്പൊ ഇവിടെ നല്ല ഈ എറണാകുളമായിട്ട് നല്ല പരിചയമുള്ളതാണ്.
എന്നാണ്
സ്വന്തം നാട് ആലപ്പുഴ, ആലപ്പുഴയാണ് സ്വന്തം നാട്. ചേട്ടൻ നമുക്ക് നല്ലോണം ഇവിടെയുള്ള കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരുന്നുണ്ട്, ഓരോ സ്ഥലങ്ങളും എല്ലാം. അപ്പൊ നിങ്ങൾ കൊച്ചിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാക്സി വേണമെങ്കിൽ ചേട്ടനെ വിളിച്ചാൽ മതി, നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും പുള്ളി. ഞാൻ നമ്പർ ഇതിന്റെ അടിയിൽ കൊടുക്കാം.
നമുക്കൊരു പത്ത് വണ്ടിയുണ്ട്, ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരു ടാക്സി ഗ്രൂപ്പ് ഉണ്ട്.
ആ ഒരു ടീം തന്നെ ഉണ്ട് ഇവര്, പത്ത് വണ്ടി ഉണ്ട് ഇവരെ കയ്യില്.
അപ്പൊ
എല്ലാ രീതിയിലുള്ള വണ്ടിയും ഉണ്ടല്ലേ?
ഏറ്റവും പുതിയ എർട്ടിഗ, കിയ എല്ലാ വണ്ടിയുണ്ട്.
ആ കീയും എല്ലാ രീതിയിലുള്ള ആ എല്ലാം ടാക്സിയാണ്.
എല്ലാം ടാക്സിയാണ്. ഡിസൈർ തൊട്ട് സെവൻ സീറ്റ് എല്ലാ വണ്ടിയുണ്ട്.
ആ ആ ആ
അപ്പൊ ആർക്കും വണ്ടി ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പർ വിളിച്ചാൽ
ആ ഓക്കെ. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഞാൻ താഴെ കൊടുക്കാം ഈ നമ്പർ, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫുൾ നിങ്ങൾ ഗൈഡ് ചെയ്യും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കൊച്ചി ഫുൾ കറങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ ആലുവ എത്താൻ പോയി. ആലുവ വരെയാണ് നമ്മുടെ മെട്രോ. ഈ സൈഡിൽ ലാസ്റ്റ് സ്റ്റോപ്പ് ആലുവയാണ്. ഈ ഒരു ഫ്ലൈ ഓവർ ഇറങ്ങുന്നിരിക്കുന്ന ആലുവ മെട്രോ സ്റ്റേഷൻ. ഇവിടുന്ന് അങ്ങോട്ട് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് വരെ മെട്രോ നീട്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അത് നീട്ടിയാൽ വളരെ നല്ലതാണ്. നമ്മളവിടെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങി നമുക്ക് ജസ്റ്റ് മെട്രോ കയറി നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. ഇതാണ് നമ്മളെ ആലുവയിലെ മെട്രോ സ്റ്റേഷൻ. വാക്ക് വേ എല്ലാം ഉണ്ട് മുകളിൽ കണ്ടോ.
ഫ്ലൈ ഓവർ
ഈ ഒരു സ്ഥലത്തിന്റെ പേര് ഫെഡറൽ ബാങ്ക് ജംഗ്ഷൻ ആണ്. ഇവിടെ നല്ല അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. നോക്കിയാ നിങ്ങള്, നല്ല ബ്ലോക്കാണ്. നമ്മളിതാ ആലുവ പാലത്തിലേക്ക് കയറാൻ പോയെന്ന്. ഇത് ഇത് ഭയങ്കര ഇടുങ്ങിയ പാലാണ്, അതുകൊണ്ടാണ് ഇത്ര ബ്ലോക്ക്. അത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പാലൊക്കെ പുതുക്കി പണിയെന്ന് വിചാരിക്കുന്നത്. ഇതിന്റെ തൊട്ടടുത്താണ് ആലുവ ശിവക്ഷേത്രമില്ലേ, അത് ഇതാ അവിടെയാണ്. ഇപ്പൊ ഇരുടായോണ്ട് രാത്രിയായോണ്ട് നമുക്ക് അങ്ങനെ കാണൂല. ആലുവ മണപ്പുറം എന്ന് പറഞ്ഞാല് ഒരുവിധം കേരളത്തിലെ എല്ലാവർക്കും അറിയാം അത് ഇവിടെയാ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇവിടെ കണ്ട, അന്ന് ഇവിടെ ഒരു ബോർഡ് ഉണ്ട്, പച്ച ബോർഡ് ഉണ്ട്, ആലുവ ശിവ ടെമ്പിൾ. ഇവിടുന്ന് റൈറ്റാ പോകേണ്ടത്, ഈ റോഡ്. അവിടെ കണ്ട ചിപ്സ് ഒക്കെ ആക്കുന്ന ബേക്കറി മെഷീനെ ഫുള്ളായിട്ട് പുള്ളി ഇങ്ങനെ ജസ്റ്റ് ഇടുന്നേ ഉള്ളൂ. വീണ്ടും നമ്മളൊരു സിഗ്നലിൽ കുടുങ്ങിയിട്ടാണല്ലേ. ഉറക്കം പോയാ?
ബ്ലോക്ക് ആയോണ്ട് നല്ല ബ്ലോക്കാ.
അതെ അതെ. നമ്മളിവിടെ എയർപോർട്ട് എത്താറാകുമ്പോ ചിപ്സിന്റെ ഉണ്ടാ, ചിപ്സ് ബേക്കറി ഐറ്റംസ് ബേക്കറി കുറേ ഉണ്ട് ഇവിടെ. എല്ലാവരും പുറത്തേക്ക് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന ഒരു ഐറ്റം അല്ലേ ചിപ്സ്. കുറേ ചിപ്സിന്റെ ഷോപ്പ് നമ്മളിവിടെ കാണാൻ പറ്റി. ഇനി നമ്മളിവിടെ എത്താൻ പോകുന്നത് അത്താണി ജംഗ്ഷനാണ്. നമ്മുടെ എൻ എച്ച് അറുപത്തി ആറാണ്. ഇത് നമ്മുടെ നാട്ടില് കണ്ണൂരൊക്കെ കണ്ടില്ലേ, സർവീസ് റോഡും ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇത് പണ്ടുണ്ടാക്കിയ അതുകൊണ്ട് അതാണ്, വേറെ സ്ഥലമില്ല ഇവിടെ, വേറെ രക്ഷയില്ല.
സ്ഥലമില്ല.
ഈ ഒരു റോഡിലൂടെ സ്ട്രെയിറ്റ് പോയാൽ തൃശ്ശൂര്, പാലക്കാട്, കോയമ്പത്തൂര്, ചെന്നൈ ഒറ്റ സ്ട്രെച്ചാണ്. ചാലക്കുടി വരെ കുറച്ച് റോഡ് ചെറുതാണ്, ഇവിടെ സ്ഥലമൊക്കെ കുറവാണല്ലോ. അപ്പോ അതിൻ്റെ ഒരു ഇതുണ്ട്. ചാലക്കുടി കഴിഞ്ഞാൽ പിന്നെ നല്ല റോഡാണ്. ആ ഇതാ എയർപോർട്ട് അടുക്കാറായി, നിങ്ങൾക്ക് കാണാൻ പറ്റും. മുകളിൽ ഫ്ലൈറ്റ് പോകുന്നുണ്ടോ? കണ്ടോ ഫ്ലൈറ്റ് പോകുന്നുണ്ടോ നിങ്ങള്? നേരെ മുകളിലോട്ട്. അതെ അതെ. വിജിനക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്ക് ഫ്ലൈറ്റ്. ഇപ്പൊ സമയം ഏഴ് അമ്പത്തഞ്ചായി. നമ്മള് എട്ട് ഏഴ് മണിക്ക് നമ്മളെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയത്. ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളിവിടെ എത്താറായി. ഏഹ് അവക്ക് ഉള്ളിൽ കയറേണ്ടത് ഒമ്പത് മണിക്കാണ്. എന്നാലും നമ്മളൊരു ഒരു മണിക്കൂർ നേരത്തെ വന്നതാണ്. ടെൻഷനും കാര്യങ്ങളും ഒന്നും വേണ്ടല്ലോ. നമ്മൾ ജസ്റ്റ് ഒരു ഒരു മണിക്കൂർ മുമ്പേ ഇറങ്ങുന്നത് എപ്പോഴും നല്ലതല്ലേ യാത്രയിൽ. ഇന്നലെ വന്നത് കണ്ണൂരിൽ നിന്ന് നമ്മൾ ഇന്നലെ വന്നേ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്ന് വന്നാൽ എല്ലാം ഹറിബറി ആയിരിക്കുമല്ലേ. അതുകൊണ്ട് നമ്മൾ എവിടെ പോകുന്നുണ്ടെങ്കിലും കുറച്ച് നമ്മൾ ടൈം അധികം എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ടെൻഷൻ ഉണ്ടാവില്ല. ഇന്ന് വന്നിട്ട് ലഗേജും കാര്യമൊക്കെ ഇന്നലെ രാത്രിയെ പാക്ക് ചെയ്യാനൊക്കെ തുടങ്ങി. പിന്നെ സത്യം പറഞ്ഞാൽ ഇന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എല്ലാം ഫൈനലൈസ് ചെയ്തത്. പിന്നെ നമ്മൾ പുറത്തേക്കെല്ലാം പോകുമ്പം എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടല്ലോ, എല്ലാവരും നെർവസ് ആയിരിക്കുമല്ലോ. എല്ലാം ഇല്ല, എല്ലാം എടുത്ത് വെച്ചില്ല, ഇനി എന്തെങ്കിലും വാങ്ങാൻ മറന്നിനോ, എന്തെങ്കിലും വിട്ടുപോയിനാ, അങ്ങനെയൊക്കെയുള്ള ഡൗട്ട്സ് ഉണ്ടാവുമല്ലോ. ഇപ്പൊ നമ്മളിത് അത്താണി ജംഗ്ഷൻ എത്തി. ഇവിടെ നമുക്ക് റൈറ്റാ പോകേണ്ടത്. ഇവിടുന്ന് കറക്റ്റ് അഞ്ച് കിലോമീറ്റർ ആണ് നമ്മളെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്. ഇതാ നമ്മളിതാ ഇവിടുന്ന് റൈറ്റിലേക്ക് കയറി എയർപോർട്ട് റോഡിലേക്ക് കയറി. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. കണ്ട ബോർഡ് കണ്ടോ? Cochin international airport five kilometres. ഇത് എവിടെയും വലിയൊരു ബോർഡുണ്ട്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, ലൈറ്റൊക്കെ ആയിട്ട്. നല്ല രസമില്ലത്, നല്ല ഭംഗിയില്ല അത് കാണാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോ പോകേണ്ടത് ടെർമിനൽ ത്രീയിലേക്കാണ്. ടെർമിനൽ വണ്ണും ഉണ്ട്, ടെർമിനൽ ത്രീ ഉണ്ട്. ടെർമിനൽ വൺ എന്ന് പറഞ്ഞാൽ ഫുൾ ഡൊമസ്റ്റിക് ആയിട്ടുള്ള, നമ്മൾ ഇന്ത്യയുടെ ഉള്ളിൽ ഡൊമസ്റ്റിക് ആയിട്ട് ഫ്ലൈ ചെയ്യുന്നതെല്ലാം ടെർമിനൽ വണ്ണിലാണ്. ഇന്റർനാഷണൽ ലെവലിൽ നമ്മൾ ഫ്ലൈ ചെയ്യുന്ന ഫുള്ള് ടെർമിനൽ ത്രീയിലെ പോവുക. അപ്പൊ വിജിനി ഇപ്പൊ പോകുന്നത് മലേഷ്യയിലേക്കാണ്. ആദ്യം ആദ്യം മലേഷ്യയിലാണ് അവർക്ക് ആദ്യം ഇറങ്ങേണ്ട അവൾ അവിടെയാണ്. അവിടെ അവിടുന്ന് കണക്ഷൻ ആണ് സിഡ്നിയിലേക്ക്. ഒരു സിക്സ്റ്റീൻ അവേഴ്സ് ഫ്ലൈ ആണ്. സിക്സ്റ്റീൻ അവേഴ്സ് എടുക്കും. നാളെ ഒരു ഏകദേശം വൈകുന്നേരം ആകുമ്പോൾ അവൾ സിഡ്നിയിലെത്തും. ഇത് ഈ ഒരു എയർപോർട്ടിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഫുള്ളി ഓപ്പറേറ്റഡ് ബൈ സോളാർ ആണ്. എയർപോർട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ ഇലക്ട്രിസിറ്റിയും പ്രൊഡ്യൂസ് ചെയ്യുന്നത് സോളാർ വഴിയാണ്. വേൾഡ്സ് ഫസ്റ്റ് എയർപോർട്ടാണ്, ഫുള്ളി ഇൻ സോളാർ. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും എല്ലാ സ്ഥലത്തേക്കും ഇവിടുന്ന് ഫ്ലൈറ്റ് ഉണ്ട്. വേൾഡിലെ വൺ ഓഫ് the biggest എയർപോർട്ടാണ് ഈ ഒരു എയർപോർട്ട്. കണ്ട, world's first airport fully powered by solar energy. നോക്കിയാ, അത് നമ്മുടെ കേരളത്തിൽ നമുക്ക് അഭിമാനിക്കാം. ഇവിടെ നമുക്ക് ടെർമിനൽ ത്രീ പോകേണ്ടത് സ്ട്രെയിറ്റ് ആണ്. ടെർമിനൽ വൺ എയർ കാർഗോ അതൊക്കെ റൈറ്റ്. കണ്ട അവിടെ ബോർഡ് ഉണ്ട് ടെർമിനൽ ത്രീ സ്ട്രെയിറ്റ്. സ്ട്രെയിറ്റ് എയർപോർട്ടാണ്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് പോയാൽ കാലടി എത്താം. നമുക്കിത് ഈ വഴിയാണ് പോകേണ്ടത് എയർപോർട്ടിലേക്ക് എൻട്രി ചെയ്യുന്നത്. Terminal three, terminal two, business jet terminal, അതൊക്കെ ഈ ഒരു ഗേറ്റിലാണ് വരുന്നത്.
ഇവിടെ നമ്മളൊരു സ്ലിപ്പ് എടുക്കണം, നമ്മള് എൻട്രി ചെയ്യണ്ടെങ്കിൽ നമ്മളെ വണ്ടി.
അത് ഫാസ്റ്റ് ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്.
ആ ഇത് ഫാസ്ടാഗ് ഓട്ടോമാറ്റിക് ഫാസ്ടാഗ് ആണ്, അതുകൊണ്ട് ഓട്ടോമാറ്റിക് റീഡ് ആയിക്കോളും.
നേരത്തെ സ്ലിപ്പാ.
ആ പണ്ടൊക്കെ സ്ലിപ്പായിരുന്നു, ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം കാലഘട്ടമൊക്കെ മാറി ഫുൾ അഡ്വാൻസ് ആയില്ലേ, <laughs> അതുകൊണ്ട് ഇപ്പം ഫാസ്ടാഗ് ആണ്. നമ്മുടെ കണ്ണൂരൊക്കെ ഫാസ്ടാഗ് ആയി. ഇപ്പം ഒരു പുതിയൊരു മാഹി ബൈപ്പാസ് കണ്ടില്ല അന്ന് നമ്മള് ഫാസ്ടാഗ്. ഡിപ്പാർച്ചർ മുകളിലാണ്, അതിൽ അറൈവല് താഴെ, ടെർമിനൽ ടു നേരെ അവിടെ സ്ട്രേറ്റ് ആണ്.
ടെർമിനൽ ടു നേരെ സ്ട്രേറ്റ്.
നോക്കി നിങ്ങൾ എന്ത് നല്ല രസമില്ല കാണാൻ വേണ്ടി. ഈ ഫ്ലൈ ഓവറിലൂടെ ഇങ്ങനെ പോകുന്ന കാണാൻ തന്നെ. ഇപ്പൊ Vijina is going to fly from here to Sydney. She's excited. സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയാണ്, എക്സൈറ്റ്മെന്റും കൂടി കൂടുതൽ. നമ്മളിത് എവിടെ എത്തി? എയർപോർട്ടിലെത്തി.
അതെ.
വേണ്ട, കുറെ ആൾക്കാർ ഇവിടുന്ന് പോകുന്നതാണ്. ഈ ഡിപ്പാർച്ചർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു സങ്കടം പിടിച്ച സ്ഥലമാണ്. നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ട് പോകുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു സാഡ്നെസ് ആയിരിക്കും. അറൈവൽ ആകുമ്പോൾ സന്തോഷമല്ലേ എല്ലാവരും. അപ്പൊ നമ്മളിതാ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ചേട്ടനാണ് നമ്മളിവിടെ എത്തിച്ചത്. Thank you
Aaha.
Vijina. Vijina മുഖം. Vijina, you are going to fly from here.
Yes.
ആ ഇത് പിടിക്കും, ഞാൻ എടുത്തത്.
ഇതായില്ല കേട്ടോ, ഇതാ ഇതാ ഇതാ.
ഇതാണ് നമ്മൾ വന്ന വണ്ടി. എന്തെങ്കിലും നിങ്ങൾ കൊച്ചിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ചേട്ടനെ വിളിച്ചാൽ ഞാൻ ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Okay, bye. അപ്പൊ വിജിന പോവാൻ പോയിന്ന്. അപ്പൊ ഇതാ അമ്മേനോ അച്ഛനോടെല്ലാം ഓള് യാത്ര ചോദിക്കുന്ന്. കരയണ്ട വിജിന, കരഞ്ഞു കൈസ്. പോയിട്ട് നന്നായിട്ട് വാ കേട്ടാ.
അതന്നെ ഭർത്താവിന്റെ അടുത്തല്ലേ പോന്നേ?
അതാണ്
ഓക്കെ, ബൈ. ദേഷ്യം പാടില്ല. ആ.
നമ്മളെ ലാപ്ടോപ്പ് ബാഗിന് അഞ്ച് കെ ജി ഉള്ളൂ. അതേപോലെ ഇത് ലഗേജ് പോണ്ടേന്ന് അത്രയല്ലേ? എട്ട് കെ ജി, എട്ട് കിലോ ഉള്ളേ. ഇത് ഇവിടെ തന്നെ എടുക്കണ്ട, അതുകൊണ്ടാണ് ഇവിടെ കൊണ്ട് എടുപ്പിക്കുന്നത് കേട്ടോ. നിങ്ങളൊന്നും വിചാരിക്കരുത്, പറ്റൂലേ? അപ്പോ ആ മുപ്പത്തെട്ട് അല്ലേ? ആ ഇനി ഇതെത്രയും പറഞ്ഞേ? ആ അപ്പൊ കറക്റ്റ്. അത് വേറെ തന്നെ, അത് ക്യാബിന് പോയോ. അപ്പൊ വിജിന ഇതാ പോവാൻ പോയിന്ന്.
നിങ്ങളെല്ലാരും പ്രാർത്ഥന എൻ്റെ മോക്ക് വേണേ.
നമ്മളിവിടെ ഉണ്ട്, വിളിക്കണോ?
വിജിനിതാ ഇനി എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോയെന്ന്. നിങ്ങളെല്ലാവരും പ്രാർത്ഥന നോക്കുവാണേ. ഓക്കെ, ഒരു പുതിയ ബിഗിനിങ് ആണ് അവളെ. വിജിനിപ്പോ വിളിച്ചു. ഇപ്പം സമയം പത്തേ കാലായി, പന്ത്രണ്ട് മണിക്ക് ഫ്ലൈറ്റ്. അത് ഇപ്പൊ അവളെ ബോർഡിങ് കഴിഞ്ഞു, അതേപോലെ തന്നെ എമിഗ്രേഷൻ കഴിഞ്ഞു, സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞു. ഇപ്പൊ ഇനി അവള് ഗേറ്റിന്റെ അടുത്ത് ഗേറ്റ് ഓപ്പൺ ആകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പൊ അവളെല്ലാം ഓക്കെയാണ്. പക്ഷെ ഇവിടെ കൊച്ചിയിൽ നല്ല ഈ ഇവിടെ നല്ല മഴയുണ്ട്. ഇപ്പൊ നമ്മളിവിടെ വ്യൂവേഴ്സ് ഗാലറിയില്ലേ ഫ്ലൈറ്റ് കാണാൻ വന്നേ, ജസ്റ്റ് അച്ഛനും അമ്മേന്റെ കൂടെ ജസ്റ്റ് നമ്മൾ ആ ഒരു ഗാലറീൻ്റെ ഉള്ളിൽ കയറാൻ പോയിരുന്നു. ഇവിടെ കണ്ട നല്ല പെരുമഴയാണ് പുറത്ത് പെയ്യുന്നത്. ഇതാണ് ആ വ്യൂവേഴ്സ് ഗാലറി. നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറി നോക്കാം. നമ്മുടെ എയർപോർട്ടിൽ ഇതേപോലത്തെ ഈ ട്രോളി കൊണ്ടുവന്ന ഒരു ചേച്ചി ബാക്കിൽ നിന്ന് ഇങ്ങനെ തള്ളിക്കൊണ്ടുപോയിരുന്നു. അതിനൊരു മെഷീൻ ഉണ്ട് കണ്ടോ, ലേഡീസാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത് നമ്മളെ തേർഡ് ടെർമിനലിന് കാണുന്ന വ്യൂ ആണ് കണ്ടോ. എത്ര വലുതാ നോക്കിയാ നമ്മളെ ഈ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്. ഈ ഒരു എയർപോർട്ട് നമ്മളെ നാടിന്റെ ഒരു അഭിമാനം തന്നെയാട്ടോ. നിങ്ങൾ പാർക്കിംഗ് ഒക്കെ കണ്ടോ, നല്ല നല്ല ഭംഗിയില്ലേ പാർക്കിംഗ് ഒക്കെ കാണാൻ, വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ട്. ഇതിന് നേരെ താഴെയാണ് അറൈവൽ, ഇത് ഡിപ്പാർച്ചർ. ഡിപ്പാർച്ചറിന് ഉള്ള വ്യൂ ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ കാണാൻ പറ്റും terminal two Kochi international airport. Terminal one അങ്ങ് സ്ട്രേറ്റ് ആണ്. ടെർമിനൽ വൺ എന്നാണ് ഡൊമസ്റ്റിക് ഒക്കെ പോകുന്നത്. നല്ലല്ലേ നമ്മളെ ഇപ്പൊ ഇപ്പൊ ഇവിടെ നല്ല മഴയുണ്ട്. ഇപ്പൊ എയർപോർട്ടിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് കാണാൻ പറ്റും അവിടെ.